കായംകുളം എം എസ് എം കോളേജ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബേസ്ബോൾ അക്കാദമിക്ക് തുടക്കമായി. ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് അസീം നാസർ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എം എസ് എം കോളേജ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബേസ്ബോളേഴ്സ് അക്കാദമിക്ക് തുടക്കമായി. ജില്ലയിൽ ഇന്റർനാഷണൽ ലെവലിൽ ഉള്ള ബേസ്ബോൾ കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അക്കാദമിക്ക് തുടക്കം കുറിച്ചത്. ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് അസിം നാസർ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം മികച്ച കായിക ബേസ്ബോൾ കായിക താരങ്ങളെ കണ്ടെത്താനുള്ള പല സംരംഭങ്ങളുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയുണ്ടായി. പല ചർച്ചകൾക്കും അവസാനം പ്രൊഫഷണലായി ബേസ്ബോൾ താരങ്ങളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ ദിവസം കൂടിയ ഞങ്ങളുടെ യോഗത്തിൽ വെച്ച് അൽ അമീൻ്റെ നേതൃത്വത്തിൽ ബേസ്ബോളേഴ്സ് അക്കാഡമി എന്ന ഒരു അക്കാഡമി രൂപീകരിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കായംകുളത്തെ മാത്രമല്ല ആലപ്പുഴ ജില്ലയിലെ ബേസ്ബോൾ താരങ്ങളെ മികച്ച താരങ്ങളായി പ്രൊഫഷണൽ രീതിയിൽ തന്നെ പരിശീലിപ്പിക്കാൻ അമീൻ്റെയും ആകാശിൻ്റെയും ഗോകുലിൻ്റെയും ഹരിയുടെയും നേതൃത്വത്തിൽ ഇന്നിവിടെ തുടക്കമാവുകയാണ്. ഈ അക്കാഡമിയിലേക്ക് വരുന്ന സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗത്തിലെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മികച്ച ടീമുകളായി തരംതിരിച്ചുകൊണ്ട് ക്ലബ്ബ് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാനത്തെ ബേസ്ബോൾ ആലപ്പുഴ ജില്ലയുടെ പ്രസക്തി ജനങ്ങളിലേക്കും കായിക രംഗത്തേക്കും എത്തിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ സംരംഭം മുന്നിട്ടിറങ്ങുന്നത്. ഇതിനു വേണ്ടി മുൻകൈയെടുത്ത അല്ലമീനെയും അതിന് സപ്പോർട്ട് കൊടുക്കുന്ന അമീൻ്റെ മാതാപിതാക്കളെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ സംരംഭം ബേസ്ബോളേഴ്സ് അക്കാഡമി കായംകുളത്തെ ഒരു മികച്ച അക്കാഡമിയായി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഔപചാരികതകൾ ഒന്നുമില്ലാതെ ഈ ബേസ്ബോൾ അക്കാഡമിക്ക് എല്ലാവിധ പിന്തുണകളും ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ നൽകുകയാണ്. മാത്രമല്ല, എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയും ഈ ബേസ്ബോളേഴ്സ് അക്കാഡമി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
Baseball association secretary doctor Ansari M അധ്യക്ഷനായി.
പ്രതീക്ഷയായിരുന്നു ഇങ്ങനെ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ബേസ്ബോളേഴ്സ് അക്കാഡമി എന്ന പേരിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ് ഇങ്ങനെ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ആവശ്യവുമായിട്ട് ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷനെ അപ്രോച്ച് ചെയ്യുകയും അതനുസരിച്ച് പൂർണ്ണ പിന്തുണ ഞാനും സെക്രട്ടറി ആയിട്ടുള്ള ഞാനും അതുപോലെ തന്നെ പ്രസിഡന്റായിട്ടുള്ള അസീം നാസറും പൂർണ്ണ പിന്തുണയാണ് അക്കാഡമിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന രണ്ട് പ്രധാന വ്യക്തിത്വങ്ങളാണുള്ളത്. അല്ലമീൻ സെക്രട്ടറി ആയിട്ടും ചീഫ് കോച്ചായിട്ടുമുള്ള ഈ അക്കാഡമിയുടെ പ്രസിഡന്റ് അൻഷാജ് നാസറാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്നും ലോകോത്തര നിലവാരത്തിലുള്ള ബേസ്ബോൾ പ്ലേയേഴ്സിനെ വളർത്തെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സംരംഭം നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത്.
തുടക്കത്തിൽ തന്നെ എം എൽ ബി പോലെയുള്ള ചാമ്പ്യൻഷിപ്പിന് കുരുന്ന് കുട്ടികളെ ഉൾപ്പെടെ റെഡിയാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും ഈ അക്കാഡമിയുടെ കീഴിലുണ്ട്. വരുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ ആലപ്പുഴ ജില്ലയ്ക്ക് മികച്ച നേട്ടം കൊയ്യുക എന്നൊരു ലക്ഷ്യവും കൂടിയാണ് ഇതിന് പിന്നിൽ.
അക്കാദമി പ്രസിഡന്റ് അൻഷാജ് നാസർ സ്വാഗതം പറഞ്ഞു. ബേസ്ബോൾ നാഷണൽസ് താരമായിരുന്ന അൽ അമീന്റെ നേതൃത്വത്തിലാണ് താരങ്ങൾക്ക് പരിശീലനം നൽകുന്നത്.
കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ച് നടത്താൻ വേണ്ടിയിട്ടിരുന്നൊരു അക്കാഡമിയാണ് ഇന്നിപ്പോൾ ഇവിടെ അതിന് സഫലമായിരിക്കുന്നത്. കുറേ നാളുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവരുടെയും സപ്പോർട്ട് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടായത് അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത അൻസാരി സാറാണ്. പിന്നെ അതുപോലെ തന്നെ നീ ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞത് നമ്മുടെ പ്രസിഡൻറ്റ് അസീം നാസറാണ്. അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് അതേപോലെ സപ്പോർട്ട് തന്ന് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മുടെ മാജിക്കാണ്. അക്കാഡമി തുടങ്ങുക, അക്കാഡമിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്നും പറഞ്ഞ് അൻഷാ നാസർ എന്ന് പറഞ്ഞ നമ്മുടെ പ്രസിഡൻറ്റ് അക്കാഡമിയുടെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്ത അയക്കുക നമ്മുടെ അടുത്ത്. അതേപോലെ നീ ചെയ്തോ, അക്കാഡമിക്കാണ് എന്ത് കാര്യങ്ങളും ചെയ്തു തരാമെന്നുള്ള സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതായത് പുതിയ പ്ലേയേഴ്സ് വരുന്ന പ്ലേയേഴ്സിന് അതേപോലെ കാര്യങ്ങൾ ചെയ്ത് എ ടു സെഡ് കാര്യങ്ങൾ ഗ്രാസ് റൂട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ലക്ഷ്യത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്.
സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ കാറ്റഗറികളിലായാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ഷുക്കൂർ വഴിശ്ശേരിൽ, മാജിദ് ഹുസൈൻ, ആകാശ്, ഗോകുൽ, സഫ്ദർ, മെഹബൂബ്, ജാബിർ, ഹരി, ഹുബൈസ്, അഖില, സക്കീർ ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.